Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് സൂര്യനാരായണ കീർത്തനം. വ്യാധിനാശനത്തിനും സൗഖ്യത്തിനുമായി ജപിക്കാവുന്ന ഒരു കീർത്തനമാണിത്. അർക്കസൂര്യ ദിവാകര ഭുവനത്രയത്തിനു നായക, ഉൾക്കുരുന്നിലുദിക്ക നിൻ കൃപ എപ്പോഴും മമ ദൈവമേ. ദുഷ്കൃതങ്ങളൊഴിച്ചു മാം പരിരക്ഷ ചെയ്വതിനായി മുതാം ഭാസ്കരായ വികർത്തനായ ദിവാകരായ നമോസ്തുതേ. ഏറെ ജ്ഞാനികളായവർക്കുമരീശ്വരൻ ഭുവനത്തിലുണ്ടെന്നുറയ്ക്കണമെങ്കിലോ തവ മണ്ഡലം ബഹുശോഭമായി. പൂർവശൈലമതിന്നുമേൽ പരിചോടു കാണണമെന്നുമേ ഭാസ്കരായ വികർത്തനായ ദിവാകരായ നമോസ്തുതേ. ഉണ്ടുപോലും അനേകമൂർത്തികളൊന്നു തന്നെയതെങ്കിലും കണ്ടു കൈ തൊഴുവാനുമിണ്ടലകറ്റുവാനുമെനിക്കഹോ കണ്ടതില്ല ദിനേശ നീയൊഴിഞ്ഞാരേയും ഭുവനേശ്വരാം ഭാസ്കരായ വികർത്തനായ ദിവാകരായ നമോസ്തുതേ. അർക്കാനാം തവ രൂപമൊക്കെയും ഉൾക്കുരുന്നിലുദിക്കലോ ഉൾക്കളേ ബഹുസൗഖ്യവും വരുമുഗ്രവ്യാധിയൊഴിഞ്ഞുപോം. മൽകൃതങ്ങളിലുള്ള ദുഷ്കൃതവും ക്ഷയിച്ചു സുഖം വരും ഭാസ്കരായ വികർത്തനായ ദിവാകരായ നമോസ്തുതേ.